ഇന്ന് നമുക്ക് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ XL സൈസിന്റെ അളവും കാര്യങ്ങളിലുമാണ് ചെയ്യാൻ പോകുന്നത്. ബ്ലൗസിൽ തന്നെ ഏറ്റവും എളുപ്പവും ഇട്ട് കഴിയുമ്പോഴാണെങ്കിലും കപ്പ് സൈസിനൊക്കെ നല്ല ഭംഗിയും കിട്ടുന്ന ഒരു മോഡലാണ് പ്രിൻസസ് കട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ നോക്കാം. സാധാരണ ഒരു ബ്ലൗസ് ആണെങ്കിൽ നമ്മൾക്കതിൽ ഫ്രണ്ട് പോർഷനിൽ ഒത്തിരി കാര്യങ്ങളുണ്ടാവും, ടക്സും അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾക്കുണ്ടാവും അല്ലേ. പക്ഷേ ഈ ഒരു ബ്ലൗസിന് അങ്ങനത്തെ യാതൊരുവിധ കുഴപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഒരേ ഒരു കട്ടിങ്ങിൽ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനപ്പോൾ ആദ്യമായിട്ട് ബാക്ക് പോർഷൻ, നമ്മൾ ആദ്യമേ ബാക്ക് കട്ട് ചെയ്യും, എന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിന്നിപ്പോൾ ഒരു പേപ്പറിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കിതിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത് ഞാനിവിടെ 15 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. അതിനെ കൂടെ നമ്മൾക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 16 ഇഞ്ച്. ഇതാ ഇവിടെ കറക്റ്റ് 16 ഇഞ്ചിലാണ് ഈ ഒരു പേപ്പർ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ലൈനിങ് ഇട്ട ബ്ലൗസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലൈനിങ്ങിൻ്റെ പുറത്ത് ചെയ്യുക, മെയിൻ ഫാബ്രിക് എടുക്കരുത്. അപ്പോൾ അത് ലെങ്ത് കറക്റ്റാണ്. ഇനി ബാക്കിയുള്ള അളവ് ചെയ്യാം. ബ്ലൗസിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു കുർത്തി അല്ലെങ്കിൽ ടോപ്പ് ചെയ്യുന്ന അളവല്ല നമ്മൾ ബ്ലൗസിന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ XL സൈസിന് നമ്മൾക്ക് ഷോൾഡറായിട്ട് വരുന്നത് 6 ഇഞ്ചാണ് ഷോൾഡറായിട്ട് വരുന്നത്. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്യാൻ പോവാണ്. ലാർജ് സൈസിനൊക്കെ ആണെങ്കിലും 6 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പാറ്റേൺ ആവശ്യമാണെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ ഒരു വാട്സാപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്കൊന്ന് സെൻഡ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ബ്ലൗസിനൊക്കെ നമ്മൾക്ക് കുറച്ച് കൂടുതലാണ് കേട്ടോ. കുർത്തിക്കൊക്കെ 399 ആണ്. ബ്ലൗസിനാകുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഉള്ളത് കൊണ്ടാണ് പ്രൈസിൻ്റെ ആ ഒരു വേരിയേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾ മേടിക്കുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്കിത് തയ്പ്പിക്കാൻ വേണ്ടി തയ്യൽ കടയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇത് വെച്ച് നമ്മൾക്ക് എത്ര വേണമെങ്കിലും ബ്ലൗസ് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ഇതിൻ്റെ ഷോൾഡർ 6 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് സെയിം ആം ഹോളും 6 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ദേ 6 ഇഞ്ചിൽ ഇവിടെ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്യുമ്പോഴും ദാ ഇവിടെ കറക്റ്റ് 6 ഇഞ്ചാണോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. കറക്റ്റ് ഈ ഡോട്ടിൽ തന്നെ നമ്മൾക്ക് 6 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾക്ക് ഈ രണ്ട് ഡോട്ടുകൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പം ഞാനിതിൽ പേന യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ദേ ഇതുപോലത്തെ പേനയൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, ഭയങ്കര എന്താ പറയുക, കട്ടി കൂടിയ പോയിന്റ് ആയിരിക്കും നമ്മൾക്ക് ഈ ഒരു പേപ്പറിലൊക്കെ കിട്ടുക. അപ്പോൾ ആ ഒരു അളവിലൊക്കെ വേരിയേഷൻ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പേന ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്കിതിൽ മാർക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ചെസ്റ്റിൻ്റെ ലൈനാണ്. അതിവിടെ വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുറച്ചിങ്ങനെ നീട്ടി ഒന്ന് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇന്നിവിടെ XL സൈസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ വണ്ണം വരുന്നത് 10.5 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 10.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ വെച്ചിട്ട് കറക്റ്റ് 10.5 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെ ഇങ്ങനെ 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനെ കൂടെ നമ്മൾക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ അതേ 12.5 ഇഞ്ചിലാണ് ഇവിടെ വരുന്നത് കേട്ടോ. അത് 2 പോയിന്റും ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിപ്പോൾ ബാക്കല്ലേ ചെയ്യുന്നേ, അപ്പോൾ ബാക്കിൽ പ്രത്യേകിച്ച് വണ്ണമുള്ളവർക്ക് ഇവിടെ ഒത്തിരി അങ്ങ് തടിയുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ ഒരു ഭാഗം നമ്മൾക്കൊന്ന് കവറിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/2 ഇഞ്ച് ഇങ്ങനെ എക്സ്ട്രാ എടുക്കുക. എന്നിട്ട് വേണം ദാ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുക. സ്ട്രെയിറ്റ് അല്ല, ഇതുപോലത്തെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വേണം ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ആക്കാൻ. ഇനിയാണ് നമ്മൾ ആം റൗണ്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു പാറ്റേണിൻ്റെ വർക്കൊക്കെ തുടങ്ങിയത് കൊണ്ട് ഫാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ കർവൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഈ ഒരു അളവിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മാർക്കിങ് ചെയ്തത്. ഇങ്ങനെയല്ല നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു മാർക്കിങ്ങിൽ വെച്ചിട്ട് വേണം നമ്മൾക്ക് ഇതൊന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്തു. ഇനി താഴെ നമ്മൾക്ക് ഇതിൻ്റെ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. വേസ്റ്റിൻ്റെ അളവ് വരുന്നത് 9.5 ഇഞ്ചാണ്. ഈ 9.5 ഇഞ്ചിനെ കൂടെ നമ്മൾക്ക് 1 ഇഞ്ച് ബാക്കിൽ ടക്കിടുന്നുണ്ട്, അര ഇഞ്ച് അര ഇഞ്ചിൻ്റെ ടക്കിടുന്നുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് വേസ്റ്റിൻ്റെ ആ ഒരു അളവിനെ കൂടെ, അതായത് 9.5 ഇഞ്ചിനെ കൂടെ 1 ഇഞ്ച് ടക്കിന് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ 2 ഇഞ്ച് നമ്മൾക്ക് തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ 12.5 ഇഞ്ചാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ 2 പോയിന്റുകൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇപ്പോൾ ബാക്ക് പോർഷൻ വലിയ ഷേപ്പ് ഒന്നും ഇല്ലാതെ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ഷേപ്പ് നമ്മൾക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഇനി നമ്മൾക്ക് ഇവിടുത്തെ ആ ഒരു ടക്സിൻ്റെ ആ ഒരു പോയിന്റും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടക്കിൻ്റെ പോയിന്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ദേ താഴെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾക്കിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരക്കണം. ടക്കിന് ഹൈറ്റ് നമുക്ക് 4 തന്നെ കൊടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് ഭാഗം എടുത്ത് ഇത് നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ച് ആദ്യമേ കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടേക്ക് അര ഇഞ്ച്, ഇങ്ങോട്ടേക്ക് അര ഇഞ്ച്, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ 1 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാൻ കറക്റ്റ് ഇതാ അര ഇഞ്ച് ഇങ്ങോട്ടേക്കും അര ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഈ ഒരു പോയിന്റിലേക്ക്, അതായത് ഈ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇപ്പം തന്നെ മാറ്റും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ബാക്കിലെ ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നെക്കാണ്. അപ്പോൾ നെക്കിന് വീതി 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇത് എല്ലാ സൈസുകാർക്കും ബാധകമല്ല കേട്ടോ. 3 ഇഞ്ച് വണ്ണമുള്ളവർക്കൊക്കെ മാത്രമേ 3 ഇഞ്ച് ബാധകമുള്ളൂ. അല്ലാത്തവർക്ക് 2.75, 2.5, അത് സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ 3 ഇഞ്ചാണ് നെക്കിന് വീതി കൊടുക്കുന്നത്. ഇതാ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നെക്കിന് ലെങ്ത് കൊടുക്കാം. 7 ഇഞ്ചാണ് നെക്കിന് ലെങ്ത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ട് ആ ഒരു 7 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ആ 3 ഇഞ്ച് അകലം തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളിതിൽ ബോക്സ് ഒന്ന് വരക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ ചെയ്യുന്നത്, ബാക്ക് ഓപ്പൺ അല്ല. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ഏത് ഓപ്പൺ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അപ്പോൾ 1/4 ഇഞ്ചൊക്കെ ഇവിടെ എക്സ്ട്രാ ഒന്ന് വിട്ടു കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾക്ക് ദാ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഒരു യു ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ എല്ലാ മാർക്കിങ്ങും കഴിഞ്ഞു. നെക്ക് ആം റൗണ്ട് ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇങ്ങനെ വിട്ടിട്ടാണ് ആം റൗണ്ട് ചെയ്തത്. പിന്നെ നമ്മുടെ കറക്റ്റ് അളവ് തയ്യൽ തുമ്പ്, പിന്നെ താഴെ ടക്ക്, ഇവിടെയാണെങ്കിൽ 1 ഇഞ്ച് എക്സ്ട്രാ, പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, കാരണം എനിക്കിത് വെച്ച് വേണം ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് ഈ ആം റൗണ്ടിൽ കൂടെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കും. ഈ ടക്കും നമ്മൾക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പേന യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഈ ഒരു പാറ്റേണിൽ ഈ ഒരു ആം റൗണ്ടിൻ്റെ കട്ടിങ് എന്നൊക്കെ പറയുന്നത് നല്ല ഒരു ടാസ്ക് ആണ് കേട്ടോ. തുണി പോലെയല്ല, തുണി നമ്മൾക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഭാഗം കട്ട് ചെയ്യാനായിട്ട് അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് കട്ട് ചെയ്യണം. നമ്മൾ ചുമ്മാ അങ്ങോട്ട് എങ്ങനെയെങ്കിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. ഇതൊരു കസ്റ്റമർ കൊടുക്കുമ്പോൾ തുണിയിൽ വെച്ചിട്ട് ഇത് ചെയ്യേണ്ടതല്ലേ. അപ്പം അതുകൊണ്ട് ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ.
അപ്പോൾ അതെ, ആം റൗണ്ട് കട്ട് ചെയ്ത് എടുത്തു. അത്യാവശ്യം സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഭാഗം ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇവിടെ ഫിനിഷിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പാറ്റേൺ ഒരാൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. എത്രമാത്രം നമ്മൾക്കിവിടെ പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ അത്രമാത്രം പെർഫെക്റ്റ് ആക്കിയിട്ടാണ് കസ്റ്റമേഴ്സിന് ഇത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെ ഇതുപോലെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതൊക്കെ കട്ട് ചെയ്യാൻ ഈസിയാണ്, നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാൻ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അയ്യോ ഇത് എന്താ പറയുക, പെർഫെക്റ്റ് ആയില്ലല്ലോ എന്നുള്ളൊരു. ഓക്കെ, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്കിവിടെ ആ ഒരു ടക്കിൻ്റെ പോർഷൻ കിട്ടും. അപ്പോൾ തുണിയിലേക്ക് ഇത് വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് വെക്കാം. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നെക്ക് ഇപ്പോഴല്ല, നെക്ക് കുറച്ച് കഴിയുമ്പോഴേ കട്ട് ചെയ്യുള്ളൂ. ഇനി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ തുണി രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ട് വേണം ഈ അളവൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി. പേപ്പറിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല, ഒറ്റൊരു ഷീറ്റിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നത് കേട്ടോ. ഇനി നമ്മൾക്കിതിൻ്റെ ഫ്രണ്ട് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ഈ ഒരു ബാക്കിനേലും 1 ഇഞ്ച് ലെങ്ത്ത് കൂടുതൽ വേണം. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത് 1 ഇഞ്ചും താഴെ വേസ്റ്റിൽ 2 ഇഞ്ചും കൂടുതൽ വേണം. പിന്നെ അതുകൂടാതെ ദാ ഇവിടെ 1/4 ഇഞ്ച് എക്സ്ട്രായും കൊടുക്കണം. നമുക്ക് ഹുക്സും വയ്യും വെക്കേണ്ട ഒരു പോർഷനാണ്. അപ്പോൾ അതിതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് ആദ്യമേ കൊടുക്കുക. എന്നിട്ട് വേണം ഇതിൻ്റെ മീതെയൊക്കെ ഈ ഒരു പാർട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, കറക്റ്റ് ഇതുപോലെ ഞാനൊന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് വേണം ഈ ഒരു ആം ഹോളൊക്കെ നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. താഴെ കറക്റ്റ് 1 ഇഞ്ചാണ് കൂടുതൽ വേണ്ടത്. ഈ ഭാഗത്ത് 2 ഇഞ്ചും ഈ ഭാഗത്ത് 1 ഇഞ്ചും വേണം. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഇതിൻ്റെ ആം ഹോള് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് അളവ് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോള് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഇത് വരച്ചേക്കാം. അപ്പോൾ നേരെ കറക്റ്റ് ഷോൾഡറൊക്കെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ആക്കാം. എന്നിട്ട് ഈ താഴെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ആക്കാം. എന്നിട്ട് ഞാൻ പേന എടുത്തിട്ട് നേരെ ഈ ഒരു അളവ്, അതായത് നമ്മളുടെ ഷോൾഡറിൻ്റെ അളവ്, അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കൂടുതലായിട്ട് 1 ഇഞ്ചാണ് വേണ്ടത്. കാര്യം ഇവിടെ ഒരു ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1ഓ 1.5ഓ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് തയ്ക്കാൻ അറിയാത്ത ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത് നല്ലതാണ്. താഴെ 2 ഇഞ്ച് കൊടുക്കാം.
താഴെ 2 ഇഞ്ച് ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കും. ഇനി ഞാൻ ഈ ഒരു ആം റൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു പോവുകയാണ്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിലല്ല, എന്നാലും ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചങ്ങ് എടുത്തു. ഇനി വേറെ ഒരു മാർക്കിങ്ങും ഇതിലില്ല. ഈ ടക്സോ ഒന്നും തന്നെ നമുക്ക് വേണ്ട. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ നെക്കിൻ്റെ പോർഷൻ കുറച്ച് ഇറക്കിയിട്ട് ഇതിൻ്റെ ആ ഒരു വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്തേക്കാം, ഇല്ലെങ്കിൽ ടേപ്പിന് വേണമെങ്കിലും നമ്മൾക്ക് മാർക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനപ്പോൾ ഇനി ഈ ഒരു ബാക്ക് പാർട്ട് അങ്ങോട്ട് മാറ്റുവാണ്. ഇനി ബാക്ക് പാർട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കൈയോടെ തന്നെ ഇതിൽ നെക്ക് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സെക്ഷൻ്റെ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് ഒന്ന് ചെയ്താൽ മതി. ഇതൊക്കെ നമ്മൾ നെക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ വേണം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് പോവാനായിട്ട്. അപ്പോൾ ഈ ഒരു പാർട്ട് കഴിഞ്ഞു, ബാക്ക് പാർട്ടിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൻ്റെ ഫ്രണ്ട് പാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി എത്ര ഇഞ്ചാണെന്ന് കാണിച്ചു തരാം. തയ്യൽ തുമ്പും കൂടി എല്ലാം പോയി കഴിയുമ്പോൾ ഉള്ള വിഡ്ത്ത് നമ്മൾക്കൊന്ന് നോക്കാം എത്ര ഇഞ്ച് വരുമെന്ന്. ഇതിപ്പോൾ മൊത്തത്തിൽ നമ്മൾക്ക് 3 ഇഞ്ച് ഉണ്ട്. പക്ഷെ നമുക്ക് ബ്ലൗസിനൊന്നും 3 ഇഞ്ച് വിഡ്ത്തിന്റെ ആവശ്യമില്ല. കുർത്തിക്കൊക്കെയാണ് ഈ ഒരു അളവ് വേണ്ടത്. ഇവിടെ ഒരു 1/4 ഇഞ്ച് പോവും, ഇവിടെ ഒരു 1/2 ഇഞ്ചും പോവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് മടക്കി വെക്കാം. മൊത്തത്തിലപ്പോൾ ഇവിടെ 2.5 ഇഞ്ച്, ഇതാ ഇവിടെ ഇത്രയും നമ്മൾക്ക് തയ്യൽ തുമ്പ് പോവും. 2.5 ഉണ്ടാവില്ല, 2.25 കുറച്ചുകൂടി കൂടുതലായിട്ടായിരിക്കും നമ്മൾക്ക് ഈ ഒരു ഭാഗം ഉള്ളത് കേട്ടോ. അത്രയും മതി, നമ്മൾക്ക് അത്രക്ക് കൂടുതൽ ബ്ലൗസിന് ആവശ്യമില്ല. ബ്ലൗസിന് എപ്പോഴും ചിലവർ 1.5 ഇഞ്ചൊക്കെയാണ് വെക്കാറുള്ളത്, അത് ഭയങ്കര കുറഞ്ഞു പോകും. നമ്മൾക്കൊരു 2, 2.25 ആ ഒരു അളവിലാണ് വേണ്ടത്. അപ്പോൾ ഇനി ബാക്കിയുള്ള അളവെല്ലാം വെച്ച് നമുക്ക് ഫ്രണ്ട് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ആം ഹോളിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനൊരു 6 ഇഞ്ചിൽ ഇവിടെ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. നമ്മുടെ കറക്റ്റ് അളവ് ഇതാണ്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്തു കേട്ടോ. എന്നിട്ട് സ്കെയിലിന് ഞാൻ ഇവിടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരക്കുവാണേ. എന്നിട്ട് ഈ ലൈൻ ഇവിടേക്ക് ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുത്തു. താഴത്തേക്ക് പോവരുത്, നമ്മൾ ആദ്യമേ വരച്ചു കൊടുത്ത ഈ ഭാഗത്തുനിന്ന് താഴത്തേക്ക് പോകാതെ വേണം ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു ആം റൗണ്ട് ഞാൻ കുഴിച്ചൊന്ന് വെട്ടാൻ പോവാണ്. ഇനിയിപ്പോൾ സ്കെയിലിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിന്ന് നേരെ ഇതാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കുറച്ച് മാത്രം മീതേക്ക് കൊടുക്കാം കേട്ടോ. അധികം അങ്ങോട്ട് കടത്തരുത്. ബ്ലൗസ് ആകുമ്പോൾ കുർത്തി പോലെയല്ല, ബ്ലൗസിന് അത്രക്കധികം കടത്തേണ്ട ആവശ്യമില്ല. ദേ ഈ ഒരു ലൈനിൽ കൂടെ നമ്മളങ്ങ് കട്ട് ചെയ്ത് പോകും. ഇത്രയും ബാക്കിൽ നമ്മൾ കൊടുത്തിരിക്കുവാണ്. ഓക്കെ, നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ആ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ലെങ്ത്ത് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അത് ദാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു സ്കെയില് 1 ഇഞ്ച് വിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിവിടെ ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്യാം.
ആ 1 ഇഞ്ച് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ലെങ്ത്ത് കാണിച്ചു തരാം. മൊത്തത്തിൽ ഇപ്പോൾ 17 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടാവും. ഇതാ 17 ഇഞ്ച് ലെങ്ത്ത് ഇവിടം വരെയാണ് നമുക്ക് വേണ്ടത്. 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുത്തിരിക്കുവാണ്. ഇനി ആ സൈഡിലെ അളവും കൂടെ ഇതാ, ഇതാണ് ചെസ്റ്റ്, ഇതാണ് വേസ്റ്റ്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ 2 ഇഞ്ച്, ഇവിടെ 1.5 ഇഞ്ച്, അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. നെക്ക് വീതി ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് 3 ഇഞ്ച്. താഴത്തേക്ക് ഇതിൻ്റെ ലെങ്ത്തും 7 തന്നെയാണ്. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇനിയുള്ള അളവെല്ലാം ഈ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടായിരിക്കും കേട്ടോ മാർക്ക് ചെയ്തത്. അല്ലാതെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യരുത്. ഇത് പോകും, അടിച്ച് നമുക്കുള്ളിലേക്ക് പോകും അയ്യൊക്കെ വെക്കുമ്പോൾ. എന്നിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് നമ്മൾക്ക് ഫ്രണ്ടിലും ഒരു യു തന്നെ കൊടുക്കാം. ഇത് വെച്ച് നമ്മളൊരു യു നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുവാണ്. ഇതുപോലെ യു ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനിയാണ് നമ്മുടെ മെയിൻ പാർട്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ഈ ഒരു ഷേപ്പ് നമ്മൾക്കിവിടെ കൊടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പേ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റട്ടെ. അപ്പോൾ നെക്കും ആ ഒരു ആം ഹോളൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനിയാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ഇവിടെ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമേ നമ്മൾക്കിവിടെ നമ്മുടെ പോയിന്റ്, ബസ്റ്റ് പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു 1/2 ഇഞ്ച് ഒന്നെങ്കിൽ വിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബസ്റ്റ് പോയിന്റിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിൽ 11.5 ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുവാണ് കേട്ടോ. 11.5 ഇഞ്ചിൽ ഒരു ചെറിയൊരു ഡോട്ട് കൊടുത്തു. എന്നിട്ട് ഈ സ്കെയിലിനെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു, നമുക്ക് ആ ബസ്റ്റ് പോയിന്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾക്കൊരു 4.5 ഇഞ്ച്, ഇതാ കറക്റ്റ് ആ പോയിന്റ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. 4.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെയൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. താഴെ നിന്ന് ഇങ്ങോട്ടേക്ക് 4 ഇഞ്ച്, ഒരു 1/2 ഇഞ്ചിൻ്റെ വ്യത്യാസം നമ്മൾക്ക് ഉണ്ടാവണം, എന്നാലേ നല്ല ഷേപ്പ് കിട്ടുള്ളൂ. ഇനി ഈ പോയിന്റ് നേരെ നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തില്ലേ, അതിലേക്ക് ഇങ്ങനെ അങ്ങ് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾക്കൊന്ന് ഷേപ്പ് ആക്കേണ്ടത് ദാ ഈ ഒരു പോയിന്റിലേക്കാണ്, അതായത് നമ്മുടെ ആം റൗണ്ടിലേക്കാണ് നമ്മൾക്കിതൊന്ന് മുട്ടിക്കേണ്ടത് കേട്ടോ. അതായത് നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ വളരെ സാവകാശത്തിൽ ഇങ്ങനെ അങ്ങോട്ട് ഇതിലേക്കൊന്ന് മുട്ടിച്ച് എടുക്കുക, ഒരു കർവ് പോലെ.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊന്ന് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്കിനി ഇവിടെ ഒരു ഷേപ്പുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് വിട്ടും 2 ഇഞ്ച് ഹൈറ്റുമാണ് വേണ്ടത്. ഈ 2 ഇഞ്ചാണ് നമ്മളിവിടെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 2 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഹൈറ്റും 2 ഇഞ്ച്, അതായത് ദാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്ക് സ്കെയിലൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മുടെ കൈക്ക് തന്നെ ചെയ്ത് കൊടുക്കുക. അതായത് ദാ ഈ ഒരു ഷേപ്പിൽ ഇവിടെ നിന്ന് ഈ ഒരു ഷേപ്പിലായിരിക്കണം ഇതിങ്ങനെ അങ്ങ് മുട്ടിച്ച് കൊടുക്കേണ്ടത്. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നേരെ ചോക്കെടുത്ത് കേട്ടോ. കാരണം നമ്മൾക്ക് ഈ ചോക്കിനൊക്കെ വരച്ചാലേ ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ആ ഒരു ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ ഇതിങ്ങോട്ടേക്കൊന്ന് വരച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പോഴല്ലേ ഒരു ഷേപ്പായത്. ഇനി ഇവിടെ നിന്ന് പേനക്കോ പെൻസിലിനോ എനിക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഒടിഞ്ഞ് വേണം ഇങ്ങനെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇതങ്ങ് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യുക, അതുപോലെ ഇതും ഒന്ന് കട്ട് ചെയ്യുക. ഇനി ഇവിടെ ഒരു ഷേപ്പ് ഉണ്ട്, അത് ഞാൻ ഈ ഒരു പേനക്ക് തന്നെയാണ് വരക്കുന്നത്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 1/2 ഇഞ്ചിൻ്റെ ഡിഫറൻസ് ഇങ്ങനെ അങ്ങ് കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒരു ഷേപ്പും കൂടെ ഇവിടെ കൊടുക്കണം കേട്ടോ. ഇനി ഇതങ്ങ് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ മാർക്കിങ്ങിലേക്ക് ഇങ്ങനെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നിങ്ങനെ ചരിച്ച് കട്ട് ചെയ്യാം. ഇവിടെയും കൂടെ ഒരു ടക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഭാഗം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് എടുത്താലും മതി. ജസ്റ്റ് ഞാനൊന്ന് കൗണ്ട് ചെയ്യുവാണ് ഇത് എത്രയുണ്ടെന്ന്. ഇതിപ്പോൾ 9 ഉണ്ട്, കറക്റ്റ് 4.5 ഇഞ്ചിൽ തന്നെ. അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയും ഒരു ടക്ക്, ഒരു 1/4 ഇഞ്ചിൻ്റെ ടക്ക് നമുക്ക് കൊടുക്കാം. 1/4 ഇഞ്ചിൻ്റെയാണ് കൊടുക്കുന്നത്, 1/2 ഇഞ്ചല്ല കേട്ടോ. ജസ്റ്റ് കാല് കാല് വെച്ചിട്ട് ഇവിടെ ഒരു ടക്കും കൂടെ കൊടുക്കുവാണെങ്കിൽ നമ്മൾക്കിവിടെ ചുളിവില്ലാതെ കിട്ടും.
ഇതാ ഇങ്ങനെ അങ്ങ് ഒരു ചെറിയ ടക്ക് ഇവിടെയും കൂടെ കൊടുക്കുക. ഈ ഭാഗത്തേക്ക് സ്ലോപ്പ് കൊടുക്കരുത്, കാരണം ഇവിടെ ടക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ലെങ്ത്ത് കുറഞ്ഞു പോകും. ടക്ക് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ അങ്ങ് ചരിച്ച് വെട്ടാം. ഓക്കെ, അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേ നമ്മൾ പ്രിൻസസ് കട്ട് ദാ ഇതുപോലെയാണ് കട്ട് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെയും ഒരു അര ഇഞ്ചിലെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തുനിന്നും ഇതുപോലെ ഒരു ഷേപ്പിലാണ് നമ്മൾ ഇവിടെ നിന്നും ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് മാറ്റിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷനും ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തൊക്കെ കാലിഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുമുണ്ട്. ഇനി ആകെ ഇതിൽ സ്ലീവിൻ്റെ കട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. അത് നമുക്ക് ബാക്കിലെ ആം ഹോളിൻ്റെ ആ ഒരു അളവ് നോക്കിയിട്ട് സ്ലീവിൻ്റെ വണ്ണം കൊടുക്കാം കേട്ടോ. ദാ ഈ ഒരു വണ്ണം നമുക്ക് നോക്കാം. ഒരു അര ഇഞ്ച് ഇവിടെ ഇങ്ങനെ വിട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് ചരിച്ച് ഇങ്ങനെ അങ്ങ് എടുക്കണം. എത്ര ഇഞ്ചാണോ വണ്ണം വരുന്നത് അത് നമ്മൾക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുത്തു കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ 11 ഇഞ്ച്, കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ നമുക്ക് 11 ഇഞ്ച് മതി. സ്ലീവിൻ്റെ കട്ടിങ് ഞാനൊന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് എല്ലാം കൂടി ചേർത്തിട്ട് 14 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. അര ഇഞ്ച് താഴെയും പോവും, അര ഇഞ്ച് ലൈനിങ്ങും കൂടി അടിക്കുമ്പോൾ അങ്ങനെ മൊത്തത്തിൽ 13 ഇഞ്ച് ലെങ്ത്താണ് സ്ലീവിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വണ്ണമൊക്കെ എല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഫ്രണ്ടിലെ ആം ഹോള് സെപ്പറേറ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പാർട്ട്. അതൊക്കെ നമ്മൾ എഴുതിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഫ്രണ്ട് സ്ലീവ്, ഇത് ബാക്ക് സ്ലീവ്. നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും, എന്നിട്ട് ഫ്രണ്ട് എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇതാണ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട്. അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പാർട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതെങ്ങനെ വരും, തുണിയിൽ എങ്ങനെ വെക്കണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എഴുതി കൊടുക്കുന്നത്. ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട്, ഇതും ഫ്രണ്ട് പാർട്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് തല കുത്തനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകത്തില്ലേ. അപ്പോൾ ഇതറിയാൻ പറ്റുമല്ലോ, കിട്ടുന്ന ആൾക്ക് ഇത് അറിയാൻ പറ്റും. അപ്പോൾ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. സ്റ്റിച്ചിങ് ഞാനൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരി, thank you.